അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ തസ്കിയയിലെ പാഠമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. തസ്കിയയിലെ ചാപ്റ്റർ ഏഴാം പാഠത്തിലെ തദ്രീബാത്താണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമതായി ഉള്ളത് നക്തശിഫു സിയാഖ്, സാഹചര്യം വ്യക്തമാക്കുക, വിവരിക്കുക. ഒന്നാമത്തത് ഹാദിഹി ബി മഹബത്തി അബീബക്കർ, ഇതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹം എന്ന് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നാണ് അവിടെ വിവരിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ന ഹാദ ഖതഉ ലിസാനഹു ഫറുദ്ദ അലൈഹി ലിസാനഹു. ഇന്ന ഹാദ തീർച്ചയായും ഈ വ്യക്തി, ഖതഉ ലിസാനഹു അവർ ഈ വ്യക്തിയുടെ നാവ് മുറിച്ചു കളഞ്ഞു, ഫറുദ്ദ അലൈഹി ലിസാനഹു അദ്ദേഹത്തിന്റെ നാവിനെ മടക്കി കൊടുക്കുക എന്ന് പറഞ്ഞത് ആര്, ആരോട്, എപ്പോൾ? മൂന്നാമത്തേത് ഇദാക അബി വകാന മിൻ കിബാരി ഷിയ വഖദ് മസഅഹുല്ലാഹു ഖിർദാ. അത് എന്റെ വാപ്പയാണ്, അദ്ദേഹം ഷിയാക്കളിൽപ്പെട്ട വലിയ ആളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തെ കുരങ്ങനായി മാറ്റിമറിച്ചു, കുരങ്ങനാക്കി മാറ്റിമറിച്ചു. ഇതാര്, ആരോട്, എപ്പോൾ പറഞ്ഞു? ഇനി രണ്ടാമത്തത് നുഇദ്ദു ഖുലാസത ഹാദിഹിൽ ഖിസ്സതി ഫിൽ വതനിയതി ബി ബിഖ്തിസാർ. ഈ കഥ ചുരുക്കിയിട്ട് നമ്മുടെ മലയാള ഭാഷയിൽ എന്താക്കുക, എഴുതുക. ഇനി ഹോംവർക്കാണ് നസ്തഖ്രിജുൽ ജംഉ മഅ ദിക്രി നൗഇഹി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ജംഉ തക്സീർ, ജംഉ സലാമ. താഴെ പറയുന്ന വാക്കുകൾ അത് എന്താണ്, ജംഉ തക്സീറാണോ ജംഉ സലാമയാണോ എന്ന് വ്യക്തമാക്കും.